വിശ്വാസികളായ നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് എന്നതാണ് നമുക്ക് സമാധാനം നൽകുന്ന വാക്യം അഥവാ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ നമ്മുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ ഘൂകരിക്കാൻ നമുക്കെളുപ്പമുണ്ടാക്കിത്തരാൻ നമ്മെ നന്നായി അറിയുന്ന നമ്മുടെ പോലും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഉറപ്പുണ്ട് നമുക്ക് എന്നതാണ് അള്ളാഹുസുബാൻ മുസാലഹിമിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അനല്ലാ നിശ്ചയമായും അതുകൊണ്ട് എനിക്ക് മാത്രം നിങ്ങൾ അഭിവാദത്ത് ചെയ്യണം മുസാലിസ്ലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഞാനാണ് അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ാഹു അലഹി വസല്ലോട് അള്ളാഹു പറയുന്നുണ്ട് അങ്ങ് മനസ്സിലാക്കണം അങ് ഉൾക്കൊള്ളണം സഹോദരങ്ങളെ നാം ലാ ഇലാഹ ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് സമാധാനം നൽകുന്ന വാചകം മനുഷ്യരെന്ന നിലക്ക് നാം പഠിച്ച വിജ്ഞാനങ്ങളിൽ ഏറ്റവും വലിയ വിജ്ഞാനം ലാ ഇലാഹ ലാഹ എന്നാണ് ആ ഇലാഹ ഇല്ല നമ്മൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു നാം അത് പറയേണ്ടത് നമ്മുടെ നാവുകളെ കൊണ്ടല്ല ഹുഷൂ ഉള്ള ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കല്പുകൊണ്ടാണ് അത് പറയുമ്പോൾ അവതരിപ്പിച്ചിട്ടുള്ള മുഴുവൻ അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ടാണ് അത് കേവലം പാട്ടുപാടാനുള്ള വാക്കല്ല കേവലം പറയാനുള്ള വാചകമല്ല മറിച്ച് ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും ഒരു തുലാസിന്റെ തട്ടിൽ വെക്കുകയും വെക്കുകയും വെച്ച തട്ടാണ് ഏറ്റവും കലം തൂക്കുക അറിയണം നാം എന്താണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇതൊരു പുതുമയുള്ള കാര്യമല്ല കാരണം എന്ന് അല്ലാഹു ഇറാദത്ത് നടപ്പാക്കും എന്നത് അഹു ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ് എന്ന് ഉറക്കപ്പറയുന്ന വാചകമാണ് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കൂ എങ്ങനെയാണ് അള്ളാഹുവല്ലാത്ത നമുക്ക് സങ്കല്പിക്കുവാൻ കഴിയുക അല്ലാഹുവല്ലാത്ത ഒരു ഒരുത്തരിലേക്ക് ഒരു ശക്തിയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ചിന്ത പോകുക അള്ളാഹുവല്ലാത്ത ഒരു മുതപ്പിറുണ്ട് ഈ പ്രപഞ്ചത്തിനെന്ന് പറയാൻ എങ്ങനെയാണ് മനുഷ്യന് സാധിക്കുക അള്ളാഹു അല്ലാഹുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞില്ലേ അതാണ് നമുക്ക് സമാധാനം നൽകുന്ന ഏറ്റവും വലിയ വാചകം അള്ളാഹു അവനല്ലാതെ അവനെന്നും ജീവിച്ചിരിക്കുന്നവനാണ് ഒരിക്കലും നശിക്കുകയില്ല മാത്രമാണ് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കൂ ഇതാണ് അള്ളാഹു ആ അള്ളാഹുവിനെ കുറിച്ച് എങ്കിലും ഒരു ഹിജാബുണ്ട് ഒരു മൂടുപടമുണ്ട് യും സിട്ടാവിൻ്റെ ഒരുത്തനുണ്ട് ആ ഒരു കർത്തനൊരു ആ മൂടുപടം വന്നാനും എടുത്താൽ ആ പ്രകാശമാകുന്ന മൂടുപടം അതെങ്ങാണ്ട് എടുത്താൽ അതെങ്ങാണ്ട് നീക്കം ചെയ്താൽ അവന്റെ മുഖത്ത് നിന്ന് വരുന്ന പ്രകാശ കിരണങ്ങൾ മൂലം കണ്ടെത്താവുന്ന ദൂരത്തുള്ള സിട്ടികളെല്ലാം കരിഞ്ഞു പോകും അത്ര ഉന്നതമായ പ്രകാശത്തിൻ്റെ ഉടമ അറിയണം ഇങ്ങനെ ഒരു ശക്തി ഈ അള്ളാഹുവല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ അറിയണം സബദം അള്ളാഹു നമ്മോട് ആവർത്തിച്ചു പറയുന്നു നിങ്ങളുടെ ഇലാഹ് അള്ളാഹു മാത്രമാണ് അള്ളാഹു മാത്രം നിങ്ങൾക്ക് മറ്റൊരു ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനാ സ്വഭാവമുള്ള കർമ്മങ്ങൾ ആർക്ക് അർപ്പിക്കാൻ പറ്റുന്നുവോ അവന്റെ പേരാണ് ഇലാഹ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സങ്കടം പറയാൻ നിങ്ങളുടെ നേട്ട് ഉയർത്താൻ ഒരു ഇലാഹ് മാത്രമേ ഉള്ളൂ അതല്ലാഹ് കാരണം അല്ല ഇലാഹ ഇല്ലാഹു അവനല്ലാതെ ഇലാ ഇല്ല യും ഉൾക്കൊള്ളുന്നതാണ് അവന്റെ അറിവ് സർവവ്യാപിയാണ് അല്ലാഹു അറിയാത്ത ഒന്നുമില്ല ഇവിടെയുള്ള പർവ്വതങ്ങളുടെ തൂക്കം എത്രയാണെന്നറപ്പിനറിയാം സമുദ്രത്തിലുള്ള വെള്ളത്തിന്റെ അളവ് എത്രയാണെന്ന് റബ്ബിനറിയാം വർഷിച്ചുകൊണ്ടിരിക്കുന്ന മഴ തുള്ളികൾ എത്ര എണ്ണമാണെന്ന് റബിൻ അറിയാം ഈ ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും ഇലകൾ എത്ര രാവുകൾ കഴിഞ്ഞുപോയി എത്ര പകലുകൾ കഴിഞ്ഞുപോയി ഇനി എത്ര രാവുകൾ വരാനുണ്ട് പകലുകൾ വരാനുണ്ട് അള്ളാഹുവിൻ എങ്ങനെയാണെന്ന് അറിയാം പ്രപഞ്ചത്തിന്റെ മറ്റൊരു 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 നമുക്കില്ല ഈ ഈ ആലമിന് ലോകത്തിന് കാരണം ഇതൊക്കെ അറിയുന്ന വേറെ ആരുമില്ല ുംഭാശങ്ങളിൽ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നിങ്ങളെ രൂപപ്പെടുത്തിയവൻ അവൻ മാത്രമാണ് അറിയണം അവൻ ഇവൻ എന്ന് പാട്ടുപാടുന്നവർ ഓർക്കണം സാധ്യമാണോ ഗർഭാശയത്തിൽ രൂപപ്പെടുത്തിയത് അല്ലാഹു അവനാണ് അല്ലാണ് ഇജ്ജത്തുള്ളവൻ അവനാണ് ഹിക്മത്തുള്ളവൻ സഹോദരങ്ങളെ നന്ദി ചെയ്യുന്ന നാം ചെയ്യേണ്ടത് വേറെ ഏതെങ്കിലും അള്ളാഹുവിനെ സ്ഥാപിക്കുകയല്ല മറിച്ച് ഇത്തരം ഒരു അല്ലാഹുവിന് നമുക്ക് കിട്ടിയതിന് നാം അള്ളാഹുവിനെ സ്തുതിക്കണം ചിന്തിക്കുന്നവർ ചെയ്യേണ്ടത് ഈ അള്ളാഹുവിന്റെ മഹത്വത്തെ കുറിച്ച് അറിഞ്ഞ് നാം ചെയ്യണം ആവശ്യമുള്ളവർ അറിയേണ്ടത് ഇത്ര വലിയ ഒരു ശക്തി നമുക്ക് മുമ്പിലുണ്ട് നമ്മുടെ നീ എന്താവുണ്ട് ആ ശക്തിയിലേക്കാകണം എന്താ തിരിയേണ്ടത് അള്ളാഹു ചോദിച്ചില്ലേ ചെയ്താൽ ഉത്തരം നൽകാൻ ആരുണ്ട് അവന്റെ പ്രയാസങ്ങൾ ഇല്ലാതാക്കി കൊടുക്കാൻ ആരുണ്ട് അള്ളാഹു മാത്രേ ഉള്ളൂ അതുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത് അവനോട് മാത്രമാണ് നിങ്ങൾ ത്വാ ചെയ്യേണ്ടത് അവനോട് മാത്രമായിരിക്കണം പ്രാർത്ഥനകൾ അവനോട് മാത്രമായിരിക്കണം തേട്ടങ്ങൾ അവനോട് മാത്രം പരിപൂർണമായി അവന് കീഴതുങ്ങിക്കൊണ്ട് അവനോട് മാത്രം എന്നിട്ട് നിങ്ങൾ പറയണം ഇങ്ങനെ ഒരു അള്ളാഹു നമുക്കുള്ളത് കൊണ്ട് നിങ്ങൾ പറയണം അള്ളാഹു അമു വാഹീദുകളുടെ കൂട്ടത്തിൽ നമ്മയ്ക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ല എന്താണ് നമുക്ക് ലഭിക്കുക അത് നമ്മൾ മനസ്സിലാക്കണം വളരെ പ്രധാനമായി ഒന്നാമതായി ലഭിക്കുക മഹാനായ മുഹമ്മദ് മുസ്തഫുത്ത് കിട്ടണമെങ്കിൽ ജീവിതത്തിലൊരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത നാളിൽ എന്റെ സൗഭാഗ്യമുള്ളവർ കൊണ്ട് പറയണം നാവുകൊണ്ടല്ല നാവുകൊണ്ടെല്ലാ സരസ്വതിമാരും പാട്ടുപാടുണ്ട് അതല്ല ഹൃദയത്തിൽ നിന്ന് വരണം ഹൃദയത്തിൽ നിന്ന് വന്നാൽ പിന്നീട് എതിരെ നാം ഒന്നും പറയുകയില്ല രണ്ടാമതായി സഹോദരങ്ങളെ പഠിപ്പിച്ചു ആദാബിൽ നിന്ന് നമുക്ക് രക്ഷ ഹറാമാണ് നരകം വേറെയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കല്ല മൂന്നാമതായി അറിഞ്ഞുകൊണ്ട് ഒരാൾ മരിച്ചു പോയാൽ അറിഞ്ഞുകൊണ്ട് അറിവ് എന്ന് പറഞ്ഞ എന്താ അറിവെന്ന് പറഞ്ഞാൽ സഹദര് വരെ അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടല്ല അങ്ങനെ പോയാൽ സ്വർഗം കിട്ടും അതാണ് എത്ര സ്ഥലങ്ങളിലാണ് റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ഇത് പരിചയപ്പെടുത്തുന്നത് എത്ര സ്ഥലത്ത് അള്ളാഹു ചോദിച്ചില്ലേ അള്ളാഹ് അള്ളാഹു നാൾ വരെ ഉത്തരം നൽകാത്ത അള്ളാഹു അല്ലാത്തവരോട് അള്ളാഹുവിന്റെ ചോദ്യമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ പറ്റണം ആ ചോദ്യം الله سبحانه وتعالى لا إله إلا الله نسير تجيب كوانم أدو تشيري تقول كوانم الله سوف حقي نمك نلقم إلا لا إله إلا سيدر آيا آشين نلزم الله دم يمكي اللهم صل وسلم على رسولك ونبيك أرض اللهم عن أبي بكر وعثمان وعلي وعن سائر الصحابة الأكرمين اللهم اجعلنا ممن يعظمك حق تعظيمك ويعبدك حق عبادتك ويحمدك كما ينبغي لجلال وجهك وعظيم سلطانك وجعلنا يا ربنا بك مؤمنين ولك عابدين وإليك منيبين وبوالدنا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين اللهم أدم على دولة الإمارات الاستقرار والأمان وعم العالم بالرحمة والسلام اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الامارات الذين انتقلوا الى رحمتك وادخلهم بفضلك فسيح جناتك يا رب العالمين، اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات، ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين.